മനോഹരമായ ഈ മധ്യാഹ്ന സമയം ഇല്ലിവളവിന്റെ പ്രദേശത്ത് ഞങ്ങളെ ഈ ശബ്ദ സീമയിൽ ശ്രവിക്കുന്ന എല്ലാ മാന്യരായ ദേശവാസികൾക്കും ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഭാഷയിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും ഓർപ്പിക്കുകയാണ്. അനുഗ്രഹീതമായ ഈ നല്ല സമയം ഈ ശ്രവണ മാധ്യമത്തിലൂടെ നിങ്ങൾ പ്രിയപ്പെട്ടവരെ, ഞങ്ങളെ കേൾക്കുന്ന പ്രബുദ്ധരായ സഹോദരങ്ങളോട് അല്പമായി ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനത്തെ പങ്കുവയ്ക്കുവാനായിട്ടാണ് ഈ സമയം ഈ സ്ഥലത്തേക്ക് കടന്നു വന്നത്. വിശുദ്ധ ബൈബിൾ ഇപ്രകാരം പറയുന്നുണ്ട്, ഭൂലോകമൊക്കെയും പോയി നിങ്ങൾ എന്റെ സാക്ഷികളാകുവീൻ എന്ന് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ തിരുവെഴുത്ത് നിവൃത്തിയാകുകയാണ് ഈ ഓരോ ശുശ്രൂഷയിലൂടെയും ഓരോ തെരുക്കോണുകളിലും ലോകൈക രക്ഷിതാവായ ക്രിസ്തുവിന്റെ മാറ്റമില്ലാത്ത സ്നേഹത്തെ വിളിച്ചു പറയുന്നതിലൂടെ സംഭവിക്കുന്നത്. അത് ദൈവിക കൽപ്പനയായതുകൊണ്ടാണ് അത് പിന്തുടർന്ന് സ്വത്രം ഈ തെരുക്കോണുകളിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ദൈവത്തെ, ദൈവസ്നേഹത്തെ പങ്കുവയ്ക്കുവാൻ ഞങ്ങളെ പ്രേരിതമാക്കിയിരിക്കുന്നത്. തിരുവചനം ഇപ്രകാരമാണ് പറയുന്നത്, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുകയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ എന്നാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. സുവിശേഷത്തെ പറ്റി പറയുന്ന ലഘുഭാഷയിൽ പറഞ്ഞാൽ നല്ല വിശേഷം എന്നുള്ളതാണ്. എന്നെ കേൾക്കുന്ന സ്നേഹസമ്പന്നരായ ദേശത്തെ പ്രിയമുള്ളവരെ, നല്ല വിശേഷം എന്ന് പറയുന്നത് എന്താണെന്ന് വിശുദ്ധ ബൈബിളിനെ ആധാരമാക്കി പറഞ്ഞാൽ ഇപ്രകാരമാണത് പറയുന്നത്. മനുഷ്യകുലത്തിന്റെ പാപപരിഹാരത്തിന് വേണ്ടി സർവശക്തനായ ദൈവം തന്റെ പൊന്നോമന കുമാരനായ ക്രിസ്തു യേശുവിനെ താഴ്ന്ന ലോകത്തേക്ക് വേഷത്തിൽ ജഡാവതാരത്തിൽ മനുഷ്യന്റെ രൂപത്തിൽ അയച്ച് മനുഷ്യകുലത്തിന്റെ പാപത്തിന് പരിഹാരം വരുത്തി മനുഷ്യനെ ദൈവത്തോട് നിരപ്പിച്ചു. ആ സന്ദേശത്തിന് ചുരുക്കമായി പറയുന്നതാണ് സുവിശേഷം. വിശുദ്ധ ബൈബിളിൽ അത് ഇപ്രകാരമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദാവീദിന്റെ സന്തതിയായി ജനിച്ചിട്ട് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുവീൻ. സുവിശേഷം എന്ന് പറയുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവാണ്. കർത്താവായ യേശു ക്രിസ്തു എന്ന് പറയുന്നത് മനുഷ്യജാതിയുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ദൈവമൊരുക്കിയ സ്വർഗീയ പദ്ധതിയാണ് ക്രിസ്തുവിലൂടെ നിവർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ന് ഈ മധ്യാഹ്നത്ത് ഈ ഇല്ലിവളവിൽ നിന്നുകൊണ്ട് ഈ സന്ദേശം കൈമാറുന്നതിന്റെ പിന്നിലെ അടിസ്ഥാനപരമായ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, വിശുദ്ധ ബൈബിളിൽ ഇങ്ങനെ പറയുന്നത്, ഒരുവൻ പോലും നീതിമാനില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തിയവരാണ്.
ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യവർഗത്തിന് ദൈവത്തോട് നിരപ്പുണ്ടാക്കുവാൻ വേണ്ടി പിതാവായ ദൈവമൊരുക്കിയ ആ മനോഹര പദ്ധതി, അതാണ് സുവിശേഷം. ആ സുവിശേഷത്തിലൂടെ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യരാശിക്ക് മാനസാന്തരമുണ്ടാകുകയും പാപത്തിൽ നിന്ന് വിമോചനം ലഭിക്കപ്പെടുകയും പിശാചിന്റെ അടിമത്തത്തിൽ നിന്ന് എന്നേക്കുമായി സ്വാതന്ത്ര്യം പ്രാപിക്കുകയും ദൈവത്തിൽ നിന്ന് അന്യമായി പോയ ദൈവത്തിന്റെ പൊന്നോമന മക്കൾ മടങ്ങി വരികയും ചെയ്യുന്ന മനോഹരമായ സന്ദേശമാണ് സുവിശേഷം എന്ന് പറയുന്നത്. സുവിശേഷം ദേശങ്ങളെ സമ്പുഷ്ടമാക്കുന്നു, ദേശത്തെ സംസ്കാര സമ്പന്നമാക്കുന്നു, വ്യക്തികളെ സ്നേഹസമ്പന്നരാക്കി മാറ്റുന്നു, വ്യക്തികളെ സ്വഭാവ രൂപീകരണത്തിന് കാരണമാക്കി തീർക്കുന്നു. സുവിശേഷം മനുഷ്യന് വരുത്തുന്നത് മാനസാന്തരമാണ്. സുവിശേഷം മതത്തിൽ നിന്ന് മതത്തിലേക്കുള്ള മാറ്റമല്ല പ്രിയമുള്ളവരെ. സുവിശേഷത്തിന്റെ പ്രത്യേകത മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുന്നു എന്നുള്ളതാണ്. വിശുദ്ധ ബൈബിളിനെ ആധാരമാക്കി പറയുമ്പോൾ ഇപ്രകാരമാണ് മനുഷ്യനെ പറ്റി പറയുന്നത്. സംസ്കാര സമ്പന്നനായ മനുഷ്യൻ സംസ്കാരശൂന്യനായി മാറുന്ന അനുഭവത്തിൽ അനുഭവത്തെ പാപപങ്കുലമായ ജീവിതത്തിന് ഉദാഹരണമായി നമുക്ക് വരച്ചു കാണിക്കുവാൻ കഴിയുന്നത്. മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായി തീർന്നാൽ നശിച്ചു പോകുന്ന മൃഗത്തിന് തുല്യനായി തീരുന്നു എന്നാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. അത് നമുക്ക് കാണുവാനും കഴിയും പ്രിയമുള്ളവരെ. ദൈവത്തെ അറിയാത്ത മനുഷ്യൻ ഏത് നികൃഷ്ട കാര്യങ്ങളും ചെയ്യുന്നതിന് അവനൊരു മടിയും ഉണ്ടാകുകയില്ല. കാലം നമ്മളെ അത് വരച്ചു കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിലേക്ക് നമ്മൾ ഉറ്റുനോക്കിയാൽ നമുക്ക് കാണുവാൻ കഴിയും, അനുദിനം പെരുകി വരുന്ന കലാപങ്ങൾക്കും അനിഷ്ട കാര്യങ്ങൾക്കും പിന്നിലെ, അതെ സാമൂഹിക വിരുദ്ധതകൾക്ക് പിന്നിലെ, കുടുംബ തകർച്ചകൾക്ക് പിന്നിലെ, കൊലപാതകങ്ങൾക്ക് പിന്നിലെ, ലഹരിയുടെ കടന്നാക്രമണങ്ങൾക്ക് പിന്നിലൂടെ ഒക്കെ നമുക്ക് കണ്ണോടിച്ചു നോക്കുമ്പോൾ കഴിയുന്ന കാണുവാൻ കഴിയുന്ന കാര്യം, അതേ മാനത്തോടിരിക്കുന്ന മനുഷ്യനെ വിവേകഹീനനാക്കി തീർക്കുന്ന പിശാചിന്റെ പദ്ധതികളാണ്. അതെ, അങ്ങനെയുള്ള മനുഷ്യൻ വിവേകഹീനനായി തീരുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ സമൂഹത്തെ അരാജകത്വമുണ്ടാകുന്നു. മനുഷ്യകുലത്തിൽ സ്നേഹത്താൽ നിർമ്മിക്കപ്പെട്ട മനുഷ്യന് സ്നേഹം അന്യമായി പോകുന്നു. വൈരാഗ്യവും പകയും വെച്ചു പുലർത്തുന്ന മനുഷ്യൻ രൂപപ്പെടുന്നു. അത് നിമിത്തമുണ്ടാകുന്നത് സമൂഹത്തിൽ കലാപങ്ങൾ ഉണ്ടാകുന്നു, കൊലപാതകങ്ങൾ വർദ്ധിച്ചു വരുന്നു, സാമൂഹിക തിന്മകൾ പെരുകി വരികയാണ് അതിന്റെ പരിണിത ഫലം എന്ന് പറയുന്നത്. സ്വസ്ഥതയുള്ള ജീവനം കടന്നുപോയി. കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ പോലെയാണോ സ്വന്തം ഒരു ഭവനത്തിൽ, സ്വയം സ്വന്തമായി പണിത ഭവനത്തിൽ പോലും അതെ ഭയരഹിതരായി പാർക്കുവാൻ കഴിയാത്ത കാലം. ലഹരി അതിക്രമിച്ച കാലത്ത് മനുഷ്യൻ സ്വന്തമെന്നോ ബന്ധമെന്നോ നോക്കാതെ അപ്പനമ്മമാരെ വെട്ടിക്കൊല്ലുന്ന മക്കൾ, അതെ മക്കളെ ഉപേക്ഷിച്ച് കളയുന്ന അപ്പനമ്മമാർ, അതെ സ്വന്തം സമൂഹത്തിന്റെ മൂല്യം തകർന്നു പോയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അതെ ഇതിൽ നിന്നൊരു വിമോചനത്തിനുള്ള ഒരേ ഒരു പരിഹാര മാർഗമാണ് ഇവിടെ ഞാൻ ഉയർത്തിക്കാട്ടുവാൻ ആഗ്രഹിക്കുന്നത്. മനുഷ്യനെ തിന്മയിൽ നിന്ന് കരമെടുപ്പിക്കുവാൻ, പാപത്തിൽ നിന്ന് വിമോചനം തരുവാൻ, മനുഷ്യവർഗത്തെ അതേ സ്വത്രം മനുഷ്യവർഗത്തിന് സമാധാനപൂരിതമായ ഒരു ജീവിതത്തിന് ഏകമാർഗമേ ഉള്ളൂ പ്രിയമുള്ളവരെ, അത് സാക്ഷാൽ മാറ്റമില്ലാത്ത ദൈവ സ്നേഹമാണ്. അതെ, കാലഘട്ടത്തെ രണ്ടായി മാറ്റിമറിച്ചുകൊണ്ട് ഈ ഭൂമിയുടെ പരപ്പിലേക്ക് ഇറങ്ങി വന്ന ദൈവത്തിന്റെ പൊന്നോമന കുമാരനായ ക്രിസ്തുവിലൂടെ ലോകത്തിന് കാണിച്ചു തന്ന ആ സ്നേഹത്തിന്റെ മാതൃകയാണ്. അതെ, ആ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ മാനവകുലത്തിന് ഒരു മടങ്ങി വരവുണ്ട്. അതിനെപ്പറ്റി ഓർമ്മിക്ക ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് ഇല്ലിവളവിന്റെ ഈ ജംഗ്ഷനിൽ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു, സുവിശേഷത്തിന്റെ പ്രത്യേകത അത് മനുഷ്യനെ ഭവനത്തിലേക്കൊന്ന് മടക്കിക്കൊണ്ടിരിക്കുകയാണ്. ദൈവിക ഭവനത്തിലേക്ക്, പിതാവിന്റെ ഭവനത്തിലേക്ക് മകനെ മടക്കിക്കൊണ്ടിരുന്ന അനുഭവമാണ് സുവിശേഷത്തിലൂടെ സംഭവിക്കുന്നത്. കൈവിട്ടുപോയ, പാപം നിമിത്തം തകർന്നു പോയ, ദൈവത്തിന് അന്യമായി പോയ മനുഷ്യവർഗം മടങ്ങി വരുവാൻ ദൈവമൊരുക്കിയ മനോഹര പദ്ധതി സുവിശേഷം. ആ സുവിശേഷത്തിലൂടെ സംഭവിക്കുന്നത് മനുഷ്യന് മനപരിവർത്തനം ഉണ്ടാകുന്നതിലൂടെ മനുഷ്യൻ മനുഷ്യനായി തീർന്ന് ദൈവം കൽ വിഭാവനം ചെയ്ത ആ സ്നേഹത്തിന്റെ ഉടമയായി മാറി പരസ്പരം സ്നേഹമുള്ള, അതേ കരുതലുകളുള്ള ഒരു നല്ല സമൂഹത്തെ വാർത്തെടുക്കുവാൻ സുവിശേഷത്തിന് കഴിയും. അതാണ് സുവിശേഷത്തിന്റെ പ്രത്യേകത. ഇന്ന് സുവിശേഷം രൂപപ്പെടുത്തിയ ക്രിമിനലുകളായ എത്രയോ പേരെ നമ്മുടെ കൺമുൻപുകളിൽ നമുക്ക് കാണുവാൻ കഴിയും. സുവിശേഷം രൂപാന്തരപ്പെടുത്തിയ എത്രയോ രാജ്യങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. വന്യമായ പകയോടെ അതേ ജീവിതം പുലർത്തി പോന്നിരുന്ന സമൂഹങ്ങൾ അതേ ദൈവത്തെ കണ്ടറിഞ്ഞതിലൂടെ ശാന്തമായ സമാധാനപൂരിതമായ ജീവനത്തിന് അവർ കാരണമായി തീരുന്നത് കാണുവാൻ കഴിയും. തകർന്നുടഞ്ഞു പോയ കുടുംബങ്ങൾ അതേ ഈ ദിവ്യ സ്നേഹത്തിന്റെ സ്പർശനത്താൽ അനുഗ്രഹീതമായ സമാധാനപൂരിതമായ ജീവിതത്തിന് ഉടമകളായി ജീവിതം നയിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതെ, ഇന്ന് ഈ മധ്യാഹ്ന സമയം ഇല്ലിവളവിന്റെ ദേശത്തോടും വിളിച്ചു പറയുവാനുള്ളത്, ലോകം കണ്ട ഏറ്റവും വലിയ സ്നേഹം എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തു പാപികളായിരിക്കുന്ന നമുക്ക് വേണ്ടി തന്റെ സ്വന്തം ജീവനെ വെടിഞ്ഞു എന്നുള്ള ഈ അതുല്യ സ്നേഹമാണ്. ഈ സ്നേഹത്തിന് മനുഷ്യനെ രൂപപ്പെടുത്തുവാൻ, മനുഷ്യനെ രൂപാന്തരം നൽകുവാൻ, മനുഷ്യന് മാനസാന്തരം നൽകുവാൻ, മനുഷ്യനെ സ്നേഹസമ്പന്നരാക്കി തീർക്കുവാൻ കഴിയുന്ന ഏക സ്നേഹം. അപ്പനമ്മമാരെ മക്കൾ സ്നേഹിക്കുന്നില്ല, മക്കളെ അപ്പനമ്മമാർ സ്നേഹിക്കുന്നില്ല, പങ്കാളികൾ തമ്മിൽ സ്നേഹിക്കുന്നില്ല. എല്ലായിടത്തും ചതിയും കാപട്യവും വഞ്ചനയും നിറഞ്ഞു നിൽക്കുന്ന സമൂഹത്തിന്റെ നടുവിൽ ഈ സ്നേഹത്തിന്റെ പ്രസക്തി ഒഴിച്ചുകൂടാനാകാത്തതാണെന്ന് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊള്ളട്ടെ പ്രിയ ദേശവാസികളെ. ഈ സ്നേഹത്തിന് മാത്രമേ നമ്മുടെ സഹോദരങ്ങളെ മാറ്റിമറിക്കുവാൻ കഴിയുള്ളൂ. ഈ സ്നേഹത്തിന് മാത്രമേ നമ്മുടെ കുഞ്ഞുങ്ങളെ രൂപാന്തരപ്പെടുത്തുവാൻ കഴിയുള്ളൂ. ഈ സ്നേഹത്തിന് മാത്രമേ കുടുംബത്തിൽ ഐക്യത നിലനിർത്തുവാൻ കഴിയുള്ളൂ. അതെ, ഛിദ്രമാക്കി കളയുന്ന, ഭിന്നമാക്കി കളയുന്ന പിശാചിന്റെ, ശത്രുവിന്റെ ആയുധങ്ങളെ ജയിക്കുവാനായിട്ടാണ് ഞാൻ ഈ സ്നേഹത്തെ ഉയർത്തിക്കാട്ടി നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. പ്രിയമുള്ളവരെ, വിശുദ്ധ ബൈബിൾ പറയുന്നത് പിശാച് അടു മോഷ്ടിപ്പാനും അറുക്കുവാനും മുടിക്കുവാനുമായാണ് മനുഷ്യ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. എന്നാൽ ഞാനോ നിങ്ങൾക്ക് ജീവനും സമൃദ്ധിയായ ജീവനും നൽകുവാൻ വന്നുവെന്ന് കർത്താവായ യേശു ക്രിസ്തു പ്രഖ്യാപിക്കുകയാണ്. അതെ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഈ പ്രഖ്യാപനം ഇന്ന് എന്നെ കേട്ടിരിക്കുന്ന തകർന്നുടഞ്ഞിരിക്കുന്ന ജീവിതങ്ങൾക്ക് ജീവസമൃദ്ധി നൽകുമെന്ന് ആധികാരികതയോടെ അടിവരയിട്ട് ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊള്ളട്ടെ പ്രിയമുള്ളവരെ. എത്ര തകർന്നുടഞ്ഞു പോയവനായിരുന്നാലും, പിശാച് കടിച്ചു ചീന്തിക്കളഞ്ഞ ജീവിതത്തിന്റെ ഉടമകളായിരുന്നാലും, ലഹരി കവർന്നെടുത്തോ, കുടുംബം തകർന്നു പോയോ, അതെ സാമ്പത്തികമായി തകർന്നു പോയോ, രോഗത്താൽ ക്ഷയിച്ചു പോയോ, ഏതവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തിയായിരുന്നാലും എന്നെ കേൾക്കുന്ന മാന്യമിത്രമേ, യേശുവിന്റെ സ്നേഹത്തിന് നിന്നെ സൗഖ്യമാക്കുവാൻ, നിന്നെ രൂപപ്പെടുത്തുവാൻ, കുടുംബത്തിന്റെ അവസ്ഥകളെ മാറ്റുവാൻ, തലമുറയെ അതേ രൂപപ്പെടുത്തുവാൻ കഴിയുമെന്ന് ഓർപ്പിച്ചു കൊള്ളട്ടെ. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്ന് തന്റെ സ്നേഹത്തെ എപ്രകാരമാണ് പ്രദർശിപ്പിച്ചതെന്ന് നമുക്ക് കാണുവാൻ കഴിയും. പാപികളും ദോഷികളുമായ ചുങ്കക്കാരും അതേ വേശ്യകളുമായവരുടെ ഇടയിൽ അവൻ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ പാപത്തെ നീക്കി അത് രൂപപ്പെടുത്തി അവനോട് ചേർത്തണയ്ക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഇഹലോകത്തിലേക്ക് ദൈവം വന്നത് ഏതെങ്കിലും വിശുദ്ധന്മാരെ ചേർത്ത് കൊള്ളുവാനോ ഒരു ക്രിസ്തീയ വർഗത്തെ രൂപപ്പെടുത്തുവാനോ വേണ്ടിയല്ല കർത്താവായ യേശു ക്രിസ്തു വന്നത്. തിരുവചനം പറയുന്നു, അവൻ പാപികളെ തേടി ഈ ലോകത്തേക്ക് വന്നു. അതെ, നീതിമാന്മാരെയല്ല, പാപികളെ തേടി ദൈവം ഈ ലോകത്തേക്ക് വന്നു. അതുകൊണ്ട് തന്നെ അവൻ ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനെന്ന് ലോകം അവനെ കുറിച്ച് പറയുവാനിടയായി തീർന്നു. അതെ, ലോകത്തിന്റെ സ്നേഹിതന്മാരെല്ലാം സമ്പന്നരുടെ കഴിവുള്ളവരുടെ സ്നേഹിതന്മാരായിരിക്കുമ്പോൾ, അതെ സമൂഹത്തിൽ മാന്യതയുള്ളവരുടെ സ്നേഹിതരായിരിക്കാൻ ആഗ്രഹിക്കുമ്പോൾ, ഇതാ സ്വന്തം പുത്രൻ, ദൈവത്തിന്റെ ഏകജാതനായ പുത്രൻ ഈ വേഷത്തിൽ മനുഷ്യനായി ഇഹലോകത്തിലേക്ക് വന്ന കർത്താവായ യേശു ക്രിസ്തു ചുങ്കക്കാരുടെയും പാപികളുടെയും വേശ്യകളുടെയും സ്നേഹിതനായി അവരോടിടയിൽ അവരോട് ഇടപഴകുന്നുകൊണ്ട്, അവരോടൊപ്പം നിന്നുകൊണ്ട് അവരെ പാപപങ്കുലമായ ജീവിതത്തിൽ നിന്ന് നേർവഴികളിലേക്ക് നയിക്കുന്ന മനോഹരമായ ചിത്രം നമുക്ക് കാണുവാൻ കഴിയും. ഇന്നും കർത്താവായ യേശു ക്രിസ്തുവിന്റെ സ്നേഹം അത് തന്നെയാണ് ചെയ്യുന്നത്. ദോഷികളായി ദൈവത്തിൽ നിന്ന് അകന്നുപോയ ജനത്തെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുന്ന മാറ്റമില്ലാത്ത സ്നേഹം. അതിൽ വേശ്യകളാകട്ടെ, കുലപാതകികളാകട്ടെ, മോഷ്ടാവാകട്ടെ, സാമൂഹിക തിന്മ പ്രവർത്തിക്കുന്നവരാകട്ടെ, ആരുമായിക്കൊള്ളട്ടെ, യേശുവേ എന്ന് വിളിച്ചാൽ, യേശുവിന്റെ സ്നേഹത്തിന് വേണ്ടി ഹൃദയമൊന്ന് ഹൃദയമൊന്ന് സമർപ്പിച്ചു കൊടുത്താൽ, അവനെ ഹൃദയത്തിലേക്ക് ക്ഷണിച്ചാൽ, ആ യേശു ക്രിസ്തുവിന്റെ സ്നേഹം അവനെ രൂപപ്പെടുത്തി സമൂഹത്തിന് മാന്യതയുള്ളവ ഒരു വ്യക്തിത്വമാക്കി മാറ്റുവാനിടയായി തീരും. അതെ, ഇന്നിവിടെ പ്രഖ്യാപിക്കപ്പെടുന്നത് അതെ സുവിശേഷമാണ്. സുവിശേഷം മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്. സുവിശേഷം ജനക്ഷേമത്തിന് വേണ്ടിയുള്ളതാണ്. സുവിശേഷം രാഷ്ട്ര നന്മയ്ക്കുള്ളത് ഉതകുന്നതാണ്. സുവിശേഷം സമൂഹത്തിന്റെ ഉദ്ധാരണത്തിനുള്ളതാണ്. സുവിശേഷം മനുഷ്യനെ സംസ്കാര സമ്പന്നനാക്കി മാറ്റുന്നതാണ്. സുവിശേഷം മനുഷ്യനെ സ്നേഹസമ്പന്നനാക്കി മാറ്റുന്നതാണ്. സുവിശേഷം മനുഷ്യന് സമാധാനം നൽകുന്നു. സുവിശേഷം മനുഷ്യന് ഭയരഹിതമായ ജീവിതം നൽകുന്നു. ഭയത്തിനടിമപ്പെട്ടു പോയ മനുഷ്യന് ഭയപ്പെടേണ്ട എന്ന് ഉരവിട്ടുകൊണ്ട് വിശുദ്ധ ബൈബിളിലെ മുന്നൂറ്റി അറുപത്തിരണ്ട് ഭാഗങ്ങളിലും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഭയപ്പെടേണ്ട എന്ന് കർത്താവായ യേശുവിന്റെ അതേ മൊഴി കിടക്കുന്നു. പ്രിയമുള്ളവരെ, ഭയരഹിതമായ മനുഷ്യന് ഭയ ഭയത്തിന്റെ കീഴിൽ വസിക്കുന്ന മനുഷ്യന്, പിശാചിന്റെ അടിമത്തത്തിൽ കിടന്ന് ഭയവിഹ്വലനായ മനുഷ്യന് ഭയരഹിതമായ വാസമൊരുക്കി കൊടുക്കുന്നതാണ് കർത്താവായ യേശു ക്രിസ്തു എന്ന സുവിശേഷ സത്യം. അതെ, അത് സമാധാനം നൽകുന്നു, ഭയരഹിതമായ വാസം നൽകുന്നു, സ്നേഹസമ്പന്നമായ ജീവിതം നൽകുന്നു. അതെ, സമാധാനവും സ്വസ്ഥതയുമുള്ള അനുഗ്രഹീതമായ കുടുംബങ്ങളെ വാർത്തെടുക്കുന്നു യേശു ക്രിസ്തുവിന്റെ സ്നേഹം. അതെ, കർത്താവായ യേശുവിന്റെ ഈ മാറ്റമില്ലാത്ത സ്നേഹം ഇല്ലിവളവിന്റെ ദേശത്ത് ഞങ്ങളെ കേൾക്കുന്ന മാന്യ സഹോദരങ്ങളുടെ ഹൃദയങ്ങളെ കീഴടക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങളായി ലോകത്തിന്റെ ഏഴ് വൻകരകളിലായി പ്രസ്താവിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സ്നേഹം ജനകോടികളെ രക്ഷയിലേക്ക് നയിച്ച സ്നേഹം, അതേ പാപികളെ രൂപപ്പെടുത്തിയ, ക്രിമിനലുകളെ രൂപപ്പെടുത്തിയ, തീവ്രവാദികളെ മാറ്റിയ, നരഭോജികളെ രൂപപ്പെടുത്തിയ, ഇരുണ്ട വൻകരകളെ പ്രഭാപൂരിതമാക്കിയ മഹാസ്നേഹമാണ് ഈ സ്നേഹം. ആ സ്നേഹം ഇന്ന് ഈ മണ്ണിൽ വിതയ്ക്കപ്പെടുമ്പോൾ ഈ മണ്ണിന്റെ ശാപങ്ങൾ മാറും, ഈ മണ്ണിലെ അരാജകത്വങ്ങൾ മാറും, ഈ മണ്ണിൽ വേദനയാൽ പുളയുന്ന ആരോരുമില്ലാതെ തേങ്ങിക്കരയുന്നവർക്ക് അത്താണിയായി മാറുമെന്ന് ആത്മാർത്ഥമായി ഞാൻ ഓർപ്പിച്ചു കൊള്ളട്ടെ എന്റെ മാന്യ സഹോദരങ്ങളെ. അതെ, ലോകം ചാർത്തിത്തന്ന നിങ്ങളുടെ പേരുകളും ലോകം ചാർത്തിത്തന്ന നിങ്ങളുടെ മതങ്ങളും ലോകത്തിന്റെ ആശയങ്ങൾ നിങ്ങൾക്ക് കെട്ടിയേൽപ്പിച്ചു വെച്ച ബോർഡുകൾക്കും അപ്പുറത്ത് നിന്നുകൊണ്ട് സത്യത്തെ തിരിച്ചറിയുവാൻ എന്നെ കേൾക്കുന്ന മാന്യ സഹോദരങ്ങളെ ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. വിശുദ്ധ ബൈബിൾ പറയുന്നത് മനുഷ്യരാശിക്ക് രക്ഷപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ നൽകപ്പെട്ടിരിക്കുന്ന ഏകനാമം എന്ന് പറയുന്നത് കർത്താവായ യേശുവിന്റെ നാമമാണ്. ആ നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല. മനുഷ്യനെ പിശാച് കബളിപ്പിച്ചുകൊണ്ട് ദൈവത്തിന്റെ സൃഷ്ടികളതായ പക്ഷി ചരാചരങ്ങള്, മൃഗജാതികള്, കല്ലുകള്, മരങ്ങള്, രൂപങ്ങള്, പ്രപഞ്ചത്തിൽ കാണുന്ന നക്ഷത്രങ്ങള്, ഇതിനെയൊക്കെ വണങ്ങി ദൈവമെന്ന് കരുതി മനുഷ്യൻ അന്ധകാരത്തിലേക്ക് കൂപ്പിക്കൊത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ആയിരിക്കുന്നത്. ഇന്ന് മനുഷ്യനെ തന്നെ മനുഷ്യൻ ആരാധിക്കുന്ന മനുഷ്യ ദൈവങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന ഒരു ലോകത്താണ് നാം ആരാധിക്കുന്നത്. എന്നെ കേൾക്കുന്ന മിനിമുള്ള മാന്യ മാന്യരായ ദേശങ്ങളെ, മിത്രങ്ങളെ കേൾക്കുക പ്രിയമുള്ളവരെ. വിദ്യാഭ്യാസം നമുക്കില്ലേ? നമ്മൾ സമ്പന്നരായില്ലേ? അറിവില്ലേ? എന്തുകൊണ്ട് നമ്മൾ നഗ്നരായി ദേഹം പ്രദർശിപ്പിച്ചുകൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നു? എന്തുകൊണ്ട് ദേഹം പിച്ചി ചീന്തിക്കൊണ്ട് രക്തമൊഴുക്കിക്കൊണ്ട് ദൈവത്തെ പ്രസാദിക്കുന്നു? ദൈവം ക്രൂരനാണോ? ദൈവം മ്ലേച്ഛനാണോ? അത് ദൈവം പ്രാകൃതനാണോ? അല്ല പ്രിയമുള്ളവരെ, ദൈവം സ്നേഹസ്വരൂപനാണ്. ദൈവം അതേ ഒരു മനുഷ്യനെ അവന്റെ ദേഹദണ്ഡനങ്ങളിലൂടെ പ്രസാദിപ്പിക്കപ്പെടുവാൻ ആഗ്രഹിക്കുന്നവനല്ല, അവന്റെ ഹൃദയത്തിന്റെ സിംഹാസനം വിട്ടുകൊടുത്തുകൊണ്ട് ഹൃദയത്തിൽ വാസം ചെയ്യാൻ ആഗ്രഹിക്കുന്നവനാണ്. വിശുദ്ധ ബൈബിൾ ഇപ്രകാരമാണ് പറയുന്നത്. അതെ, ദൈവത്തെ തേടി മനുഷ്യൻ അലയുമ്പോൾ വിശുദ്ധ ബൈബിൾ ഇപ്രകാരമായി ആധികാരികതയോടെ ഓർക്കുക ഓർപ്പിക്കുകയാണ്, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുടെ ഉള്ളിൽ വാസം ചെയ്യുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലയോ പ്രിയമുള്ളവരെ? എന്നെ കേൾക്കുന്ന പ്രബുദ്ധരായ ദേശമേ, ദൈവം മനുഷ്യ ഹൃദയത്തിലാണ് വാസം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. ദൈവം മനുഷ്യന്റെ കൈപ്പണിയായ കൂടാരങ്ങളിലല്ല എന്നുള്ളത് പ്രത്യേകം ഓർപ്പിക്കുന്നു പ്രിയമുള്ളവരെ. അത് ദൈവം ബാഹ്യരൂപങ്ങളിലല്ല വാസം ചെയ്യുന്നത്, മനുഷ്യനാകുന്ന ആലയത്തിനുള്ളിൽ. അവന്റെ ദേവാലയം എന്ന് പറയുന്നത് മനുഷ്യരാണ്. മനുഷ്യനാകുന്ന മന്ദിരത്തിനുള്ളിൽ, ഈ മൺകൂടാരത്തിനുള്ളിൽ നമ്മുടെ ഹൃദയങ്ങളിൽ വാസം ചെയ്യുവാൻ സർവശക്തനായ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ആഗ്രഹിക്കുകയാണ്. സൃഷ്ടിയുടെ ഉള്ളിൽ വാസം ചെയ്യുവാൻ ചെയ്യുന്ന സൃഷ്ടാവ് സ്നേഹത്തോടെ വിളിക്കുകയാണ്, അതേ അരുമിയോടെ വിളിക്കുകയാണ്, ഇന്ന് കടന്നു വാ, എനിക്കായി നിന്റെ ഹൃദയവാതിൽ തുറക്ക്. വിശുദ്ധ ബൈബിളിൽ വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നത് അവൻ ഹൃദയവാതിക്കൽ നിന്ന് മുട്ടുകയാണ്. ഇന്ന് ആരെങ്കിലും അവന്റെ ശബ്ദം കേട്ട് ഹൃദയം വാതിൽ തുറന്നാൽ ഞാൻ അവനോടുകൂടെ ഇന്ന് അതേ പന്തിയിൽ ഇരിപ്പാനിടയായി തീരും. പ്രിയമുള്ളവരെ, അതേ കർത്താവിന്റെ സ്നേഹത്തിലേക്ക് നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ഈ ചൂടേറിയ മധ്യാഹ്ന സമയം ഞങ്ങളുടെ ഹൃദയം തുറന്ന് നിങ്ങളെ യേശുവിലേക്ക് ക്ഷണിക്കുകയാണ്. ലോകത്തിന്റെ മൂഢശാസ്ത്രങ്ങളിലും മൂഢവാഗ്വാദങ്ങളിലും മൂഢന്യായങ്ങളിലും കുടുങ്ങിക്കിടക്കാതെ ജീവനുള്ള ദൈവത്തെ അറിഞ്ഞുകൊണ്ട് അവന് വേണ്ടി ഹൃദയം വിട്ടുകൊടുത്തുകൊണ്ട് ഇല്ലിവിളവിന്റെ മണ്ണിൽ കടകളിൽ ഇരുന്നു കൊണ്ടും ഭവനങ്ങളിൽ ഇരുന്നു കൊണ്ടും വാഹനങ്ങളിൽ ഇരുന്നു കൊണ്ടും ഞങ്ങളെ കേൾക്കുന്ന ഞങ്ങളുടെ മാന്യ സഹോദരങ്ങളെ സാദരം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഈ അനുഗ്രഹീതമായ ഈ ഈ പകൽക്കാലം, ഈ മധ്യാഹ്ന സമയം, ഈ സ്നേഹത്തെ ഇവിടെ ഉരുവിട്ട് ഞങ്ങൾ മടങ്ങിപ്പോവുകയാണ്. പക്ഷെ ഞങ്ങൾ വിതയ്ക്കപ്പെട്ട ഈ വിത്തുകൾ ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തുമെന്നുള്ള വിശ്വാസത്താൽ ക്രിസ്തുവിൽ ഞാൻ സമർപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, യേശുവിനെ കൈക്കൊള്ളുവാൻ വിശുദ്ധ ബൈബിളിൽ പറയുന്ന ഒരേ ഒരു വഴി ഇത് മാത്രമേ ഉള്ളൂ. ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ, ദൈവത്തെ സ്വീകരിക്കുവാൻ, ദൈവത്തിന്റെ സ്വന്തം ജനമായി തീരുവാൻ ഒരൊറ്റ വഴി മാത്രമേ ഉള്ളൂ. യേശു എനിക്കായി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു എന്ന് ഹൃദയം കൊണ്ടൊരുവൻ വിശ്വസിച്ച് അവനെ ഹൃദയത്തിലേറ്റ് ഏറ്റെടുക്കുമ്പോൾ അതേ അവൻ ദൈവ പൈതൽ എന്ന പദവിയിലേക്കാകും. വിശുദ്ധ ബൈബിളിൽ പറയുന്നത് ഇങ്ങനെയാണ്: അന്ധകാരത്തിൽ നിന്നും തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമായി നീ തീരും എന്നുള്ളതാണ് ആ ഒരു വാക്കിന്റെ പ്രത്യേകത. യേശു ഉള്ളത്തിലേക്ക് വരുമ്പോൾ നീ വിട പറയുന്നത് ഇരുട്ടിന്റെ ആധിപത്യങ്ങളോടാണെന്ന് മറന്നു പോകരുത്. ഇരുട്ട് നിനക്ക് സമ്മാനിച്ചത് ദുരിതമാണ്, രോഗമാണ്, ദുഃഖമാണ്, തകർച്ചകളാണ്. എന്നാൽ ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് അതിന്റെ അടിമച്ചങ്ങലകളെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് അതേ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ വിഭാവനം ചെയ്യുന്ന ദിവ്യ സ്നേഹത്തിലൂടെ നിനക്ക് സ്വർഗതുല്യമായ മനോഹരമായ ഒരു ജീവിതത്തിന് ഉടമയായി ഈ ഭൂമിയിലും പാർക്കുവാൻ കഴിയുമെന്ന് ഓർത്തുകൊള്ളുവീൻ. അതെ അതെ ഈ നരകതുല്യമായ പിശാചിന്റെ അടിമത്തത്തിൽ നിന്ന്, ഇരുട്ടിന്റെ വാഴ്ചയിൽ നിന്ന് വിമോചനത്തിനായി കർത്താവായ യേശുവിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. വിശുദ്ധ ബൈബിൾ ആധികാരികതയോടെ കർത്താവായ യേശു ക്രിസ്തു വിളിച്ചു പറഞ്ഞ ഈ പദം നിങ്ങളുടെ കാതുകളിൽ ഓർത്തിരിക്കട്ടെ. ഞാൻ തന്നെ ലോകത്തിന്റെ വെളിച്ചം, എന്നിൽ വിശ്വസിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനായി മാറും. പ്രിയമുള്ളവരെ, അതേ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ അതെ നിങ്ങൾക്ക് ദിവ്യപ്രഭയെ സ്വായത്തമാക്കുവാൻ കഴിയുമെന്ന് ഓർപ്പിച്ചുകൊള്ളട്ടെ. അതെ ലോകത്തിന്റെ വെളിച്ചമായവൻ, അതെ ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും എന്ന് പറഞ്ഞവൻ, അതെ ആ വഴിയിലേക്ക് ഞങ്ങൾ നിങ്ങളെ വിരൽ ചൂണ്ടുകയാണ്. ഇന്ന് ഈ മധ്യാഹ്ന സമയം ആരെങ്കിലും ഹൃദയത്തിൽ സ്വീകരിപ്പാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ആയിരിക്കുന്നിടത്തിരുന്നു കൊണ്ട് ലോകത്തിന്റെ സമാധാനമായ, ലോകത്തിൽ ഇതുവരെ കാണാത്ത ഈ ദിവ്യ സ്നേഹത്തെ, അതായത് ഏക വഴിയായി തീർത്തിരുന്നിരിക്കുന്ന ജീവന്റെ ഉറവയായിരിക്കുന്ന ക്രിസ്തുവിനെ ഉള്ളത്തിൽ സ്വീകരിക്കുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ വളരെ വേഗത്തിൽ പരിസമാപ്തി കുറിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു നിങ്ങളുടെ പാപത്തിനായി മരിച്ചു എന്ന് വിശ്വസിക്കുന്നവർ, അതെ, നിങ്ങൾക്കൊരു വിമോചനം ആഗ്രഹിക്കുന്നവർ, നിങ്ങളുടെ ആത്മാവിന്റെ നിത്യതയെ ആഗ്രഹിക്കുന്നവർ, അതെ, പാപപങ്കുലമായ ബന്ധിതമായ ജീവിതത്തിൽ നിന്ന് വിമോചനം ആഗ്രഹിക്കുന്നവർ, തകർച്ചകളിൽ നിന്ന് കരകയറാൻ ആഗ്രഹിക്കുന്നവർ, ഇരുട്ടിന്റെ ആധിപത്യത്തിൽ നിന്ന് വിമോചനം ആഗ്രഹിക്കുന്നവർ, കർത്താവായ യേശുവിനെ ഉള്ളത്തിലേക്ക് ക്ഷണിച്ചു കൊള്ളുവാൻ അതെ ഒരേ ഒരു വഴി മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിച്ചു കൊള്ളട്ടെ. യേശുവേ, അങ്ങ് എനിക്ക് വേണ്ടി മരിച്ചു, എന്റെ പാപങ്ങൾക്കായി മരിച്ചു, ഉയർത്തെഴുന്നേറ്റു, ഇന്നും ജീവിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ ഹൃദയത്തിലേക്ക് വരണമേ എന്ന് ഹൃദയപൂർവ്വം ക്ഷണിക്കുവാൻ ഞാൻ ബുദ്ധി ഉപദേശിച്ചുകൊണ്ട് അതെ ഇവിടെ ഞങ്ങളുടെ വാക്കുകൾക്ക് പരിസമാപ്തി കുറിക്കുകയാണ്. നിങ്ങളും നിങ്ങളുടെ കുടുംബവും രക്ഷ പ്രാപിപ്പാൻ ഇടയായിത്തീരും. ദൈവ പൈതൽ എന്ന പദവി അലങ്കരിപ്പാൻ ഇടയായിത്തീരും. അതെ, സുവിശേഷം നൽകുന്നത് ദൈവ മക്കൾ എന്ന പദവി, ദൈവത്തിന്റെ സ്വന്തം ജനമെന്ന പദവി സുവിശേഷം നൽകുന്നു. സുവിശേഷം സമാധാനം നൽകും, സുവിശേഷം സ്നേഹം നൽകും. അതെ, സുവിശേഷത്തിൽ വിശ്വസിക്കുക, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. എൻ്റെ സ്നേഹിതൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഇതുവരെ ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഇല്ലിവളി ഇല്ലിവളവിൻ്റെ സമീപം പാർക്കുന്ന എല്ലാ നല്ലവരായ ദേശനിവാസികളെ, ഇന്ന് പകൽക്കാലം ഈ മധ്യാഹ്ന സമയത്തെ സഹയാത്രികൻ പറഞ്ഞ പോലെ എന്താണ് സുവിശേഷം? സുവിശേഷം സ്നേഹമാണ്. സുവിശേഷം സ്നേഹം നൽകുന്നതാണ്. സുവിശേഷം സമാധാനം നൽകുന്നതാണ്. സുവിശേഷം ആ ഇരുട്ടിൽ നിന്ന് നമ്മളെ വെളിച്ചിലേക്ക് നയിക്കുന്നതാണ്. എന്താണ് സുവിശേഷം നമ്മൾക്ക് കേൾക്കുവാനിടയായിത്തീർന്നു. ഇന്ന് പകൽക്കാലം അല്ലെങ്കിൽ ഞങ്ങളെ കേട്ട് ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ നല്ല നാട്ട് ദേശവാസികളെ, നിങ്ങൾക്ക് ഹല്ലേലൂയ ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ഈ നല്ല സുവിശേഷകനായിരിക്കുന്ന ഈ നല്ല കർത്താവിനെ നിങ്ങൾക്ക് ആവശ്യമെന്തെങ്കിൽ നിങ്ങളായിരിക്കുന്നിടത്ത് നിന്നുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളൊരു വാക്ക് പ്രാർത്ഥിച്ചാൽ മതി. കർത്താവേ, അല്ലെങ്കിൽ നീ ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വരണം, ഞങ്ങൾക്ക് സമാധാനം തരണം, ഞങ്ങളുടെ ആവശ്യമൊത്തെല്ലാം സഹായിക്കണമേ. ഇന്ന് പൽക്കാലം ഒരു കാര്യം ഞാൻ പറയട്ടെ, നിങ്ങൾ അല്ലെങ്കിൽ ഒരു രോഗിയാണെങ്കിൽ ഇന്ന് പൽക്കാലം ഈ കർത്താവിനോട് പ്രാർത്ഥിച്ചാൽ ഇപ്പോൾ ഇരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ ഇറങ്ങി വന്ന് നിങ്ങൾ സൗഖ്യമാക്കുന്ന ഒരു ദൈവത്തെയാണ് ഇന്ന് പൽക്കാലം ഞങ്ങൾ ഇവിടെ നിങ്ങളെ വരച്ച് കാണിച്ചിരിക്കുന്നത്. അവന്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നുള്ള മാറ്റുവന പ്രകാരം അല്ലെങ്കിൽ നിങ്ങളൊരു ഹാലലിയ മദ്യപാനിയാണോ, കുടുംബത്തിൽ സമാധാനമില്ലാതെ ഭാരപ്പെടുന്ന വ്യക്തിയാണോ, മുന്നോട്ട് മുന്നോട്ട് ജീവിക്കാൻ കഴിയാതിരിക്കുന്ന ഭാരപ്പെടുന്ന ഒരു വ്യക്തിയാണോ, ഇന്ന് പൽക്കാലം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാം. ഹാലലിയ. ഒരു വിധത്തിലും സമാധാനമില്ലാതെ ഹാലലിയ ആയിരിക്കുന്ന ആരെങ്കിലും ഇന്ന് പൽക്കാലം ആ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ സുവിശേഷം കേൾപ്പിച്ച സുവിശേഷം നിങ്ങളെ വിടുവിക്കുന്ന സുവിശേഷമാണ്. ഹാലെ എന്താണ് സുവിശേഷം? ഹാലലിയ ഹാലലിയ. ദാവീദിന്റെ സന്തതിയായി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്ന യേശുവിൽ, ആ യേശുവിനെ കുറിച്ച് അറിയിക്കുന്നതാണ് സുവിശേഷം. ആ യേശു ക്രിസ്തുവാണ് സുവിശേഷം. ഇന്ന് പൽക്കാലം ഞങ്ങൾ ഒരുമിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് പൽക്കാലം ഞങ്ങളെ കേട്ട, ഞങ്ങളെ ഈ സുവിശേഷം കേട്ട ഈ ദേശനിവാസികളെ ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ അവരെ വിഷയത്തിൽ ഏതെങ്കിലും ഭാരമുണ്ടെങ്കിൽ, ഒരുപക്ഷെ അവർ രോഗികളായിരിക്കും, അല്ലെങ്കിൽ മദ്യപാനിയായിരിക്കാം, സമാധാനമില്ലാത്തവരായിരിക്കാം. ഇന്ന് പൽക്കാലം ആയിരിക്കുന്ന സ്ഥലത്ത് ഇറങ്ങി വന്ന് അവർക്ക് ആശ്വാസം കൊടുക്കണമേ. ആ ലേലി കർത്താവേ, അവിടുന്ന് അല്ലെ സുവിശേഷം അറിയത്തക്ക വേണം, യേശുവിനെ സ്വീകരിക്കത്തക്ക വേണം, ഈ നല്ല കർത്താവിനെ സ്വീകരിക്കത്തക്ക വേണം. അവർ ഇറങ്ങി വന്ന് ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവനും എന്നുള്ള ആലിൽ മാറ്റമില്ലാത്ത വചനം അവൾ അറിയത്തക്ക വേണം, അവർ ഹൃദയത്തിൽ പ്രകാശിക്കത്തക്ക വേണം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം അവർക്ക് ആശ്വാസം കൊടുക്കണമേ, അവർക്ക് സമാധാനം കൊടുക്കണമേ, അവർക്ക് രോഗസൗഖ്യം കൊടുക്കണമേ, അല്ലെങ്കിൽ അവർക്ക് ആശ്വാസം കൊടുക്കണമേ എന്ന് ഓർത്തുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വൻ സംസാരിക്കുന്ന ദാസൻ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പൽക്കാലി ദേശം വചനം കേട്ട, ഈ സുവിശേഷം കേട്ട എല്ലാ ദേശനിവാസികളെയും ഈ ഈ ഇല്ലിവള് ദേശത്തെയും ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട കർത്താവ്, പ്രാർത്ഥന കേട്ട സ്തോത്രം. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.